ഗസയിൽ ഇറാന്റെ ഇടപെടൽ, മുസ്ലിം രാജ്യങ്ങൾക്ക് ഇറാൻ കനത്ത നിർദ്ദേശം നൽകി. ഗസയുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പ്രാധാന്യമുള്ള ഒരു വിഷയമാണ് ഇപ്പം ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപൂർവമായിരിക്കുന്ന ചില മീഡിയകളിൽ മാത്രമാണ് ഈ റിപ്പോർട്ട് തന്നെ വന്നത് എന്ന് നമുക്ക് അനുമാനിക്കാൻ പറ്റുന്നതുമാണ്. എന്തൊക്കെയാണ് ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, എങ്ങനെയൊക്കെയാണ് ഇറാൻ അതിൽ ഇടപെട്ടത്, എവിടെയാണ് ട്രംപും നെതന്യാഹും പൊളിഞ്ഞു പോയത് അല്ലെങ്കിൽ പൊളിഞ്ഞു പാളീസായത് എന്ന വിഷയമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഗസ ഗസയുമായിട്ട് ബന്ധപ്പെട്ട വെടിനിർത്തൽ കഴിഞ്ഞ ആഴ്ച ഒരാഴ്ചയായി വലിയ പ്രാധാന്യത്തോടു കൂടി ലോകത്തെ മീഡിയകളും പത്രങ്ങളും ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ടും രാഷ്ട്ര ഭരണാധികാരികളും വ്യാപകമായ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നതാണ്. ഏറെക്കുറെ അതുണ്ടാവാൻ സാധ്യതയുണ്ട്. അതിന് കുറച്ച് ഡീലിംഗ് കാര്യങ്ങളൊക്കെ നിർദ്ദേശം മുന്നോട്ട് വെച്ചു. ആദ്യം ഇസ്രായേൽ അംഗീകരിച്ചു, അപ്പോൾ ഹമാസ് അംഗീകരിച്ചിട്ടില്ല. പിന്നീട് ഹമാസ് അംഗീകരിച്ചു, അപ്പോൾ ഇസ്രായേൽ അംഗീകരിച്ചിട്ടില്ല. ഇവർക്ക് രണ്ട് രണ്ട് കൂട്ടർക്കും ഇടയിൽ ഈ ഖത്തർ മധ്യസ്ഥത വഹിച്ചു. അങ്ങനെ അത് ഏകദേശം അടുത്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടു. അതായത് ഖത്തറിൻ്റെ തലസ്ഥാനമായിരിക്കുന്ന ദോഹയിൽ വെച്ച് വിപുലമായ രീതിയിൽ തന്നെ ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു അവസാനവട്ട ചർച്ച എന്ന രീതിയിലുള്ള ചർച്ച പൊട്ടിപ്പൊടിക്കുകയാണ്. അതിൽ ഈജിപ്തിൻ്റെ പ്രതിനിധിയുണ്ട്, ഹമാസിൻ്റെ പ്രതിനിധിയുണ്ട്, ഈജിപ്തിൻ്റെ പ്രതിനിധി പ്രതിനിധിയുണ്ട്, അതോടൊപ്പം തന്നെ ഇസ്രായേലിൻ്റെ പ്രതിനിധി, അമേരിക്കയുടെ പ്രതിനിധി, എല്ലാവരും ഉണ്ട്. പരമാവധി മുൻപ് ചർച്ച ചെയ്യപ്പെട്ടവരും ചർച്ചയിൽ ബഹിഷ്കരിക്കപ്പെട്ട ആൾക്കാർ പോലുമുണ്ട്. അതിൻ്റെ കുറച്ച് ഡീലും കാര്യങ്ങളൊക്കെ പുറത്തു വന്നു. അതിൽ അൻപത്തിരണ്ട് ബന്ദികളാണ് ഹമാസിൻ്റെ കൈവശത്തിലുള്ളത്. ഇരുപത് പേർ ജീവനോടെ ഉള്ളവരും മുപ്പത്തിരണ്ട് പേർ മരണപ്പെട്ടവരുമായിട്ടാണ്. ആദ്യം എട്ട് പേരെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കൃത്യമായിരിക്കുന്ന ഡീലിംഗ് വ്യവസ്ഥകളെല്ലാം പുറത്തിറങ്ങി. അങ്ങനെ വിപുലമായിരിക്കുന്ന ഒരു ചർച്ച. അതോടൊപ്പം അനുബന്ധിച്ച് ഫലസ്തീനികൾ ഫലസ്തീനികളായിരിക്കുന്ന ആളുകൾ ഇസ്രായേലിൻ്റെ ജയിലുകളിലുള്ളവരെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടും പിന്നീട് മൃതദേഹം കൈമാറുന്നതുമായി ബന്ധപ്പെട്ടും പിന്നീട് തെക്ക് വടക്കൻ ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറുന്നതുമായി ബന്ധപ്പെട്ടും വിപുലമായിരിക്കുന്ന ഒരു കരാറുകളും ചർച്ചകളും ഒക്കെ നമ്മൾ ഒരുപാട് കേട്ടതാണ്. അതിൻ്റെ മധ്യേ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ന്യൂയോർക്കിലെത്തുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായിട്ട് വൈറ്റ് ഹൗസിൽ വെച്ച് വിപുലമായിരിക്കുന്ന ചർച്ച നടത്തുന്നു. ആ ചർച്ചയിൽ ചില നിർദ്ദേശങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറയുന്നു. ആ അതോടനുബന്ധിച്ച് അതിൻ്റെ പുറത്ത് ഫസ്റ്റ് വൈറ്റ് ഹൗസിൻ്റെ പുറത്ത് അന്താരാഷ്ട്ര മീഡിയകളൊക്കെ എന്തെങ്കിലും ഒരു വാക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ക്യാമറയും കൂർപ്പിച്ചുകൊണ്ട് അവരിങ്ങനെ കാവൽ നിൽക്കുകയാണ്. പുറത്തിറങ്ങുന്ന സമയത്ത് എന്ത് പറ്റി, എന്ത് എന്തായിട്ടുണ്ട്, അവസാനിച്ചോ, അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുന്നു. കൃത്യമായ രീതിയിൽ മറുപടി ട്രംപിനും പറയുന്നില്ല, ട്രംപിന് പറയാൻ പറ്റുന്നില്ല, നെതന്യാഹുവിനും പറയാൻ പറ്റുന്നില്ല. അതിനിടയിൽ ഒന്ന് രണ്ട് ചോദ്യങ്ങൾക്ക് നെതന്യാഹു മറുപടി പറഞ്ഞു. എന്താ ചോദിച്ചത്? പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാവുന്നതിന് നിങ്ങൾക്ക് എന്തെങ്കിലും വിരോധമുണ്ടോ, അല്ലെങ്കിൽ അതിന് അങ്ങനെ ഒരു അംഗീകാരം നൽകുന്നതോടുകൂടി പ്രശ്നം അവസാനിക്കില്ല എന്ന് ചോദിച്ചതിന് അദ്ദേഹം മറുപടി പറഞ്ഞു, പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാവുന്നതിന് ഞങ്ങൾക്ക് എതിരൊന്നുമില്ല, പക്ഷേ അതിന്റെ പ്രതിരോധവും ആഭ്യന്തരമായിരിക്കുന്ന എല്ലാ നിയന്ത്രണവും തങ്ങളുടെ കൈവശത്തിലാകും എന്ന് പറഞ്ഞു. അപ്പോൾ പത്രക്കാർ ചോദിച്ചു, ഇപ്പോ പ്രതിരോധവും ആഭ്യന്തരവും നിങ്ങളുടെ കൈവശത്തിൽ അല്ലാതിരുന്നിട്ടും നിയന്ത്രണം നിങ്ങൾക്ക് തന്നെയാണല്ലോ, അപ്പൊ പിന്നെ അതിനൊരു രാഷ്ട്രം എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. നമ്മുടെ രാജ്യം സ്വതന്ത്രമാകുന്നു, എന്നാൽ നമ്മുടെ രാജ്യത്തിന്റെ ആഭ്യന്തര വിഷയത്തിലും പ്രതിരോധ വിഷയത്തിലും മറ്റൊരു രാജ്യമാണ് നിയന്ത്രണം കൊണ്ടുവരുന്നത് എന്ന് പറഞ്ഞാൽ അർത്ഥമൊന്നുമില്ലല്ലോ. അങ്ങനെ അത് ഒരു രൂപത്തിൽ നിങ്ങൾ എങ്ങനെ വിചാരിച്ചാലും കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെയൊക്കെയാണ് നിലപാട് എന്ന് പറഞ്ഞ് അദ്ദേഹം ഒഴിഞ്ഞു മാറി. എന്താ ഇവിടെ നടന്നത്? ഇവിടെ കുറച്ച് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ആ സംഭവങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിലൊന്ന്, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു ട്രംപും ഏറെക്കുറെ ഇരട്ടപെറ്റ മക്കളെ പോലെ ഒന്നിച്ചാണല്ലോ. അവര് ഈ ചർച്ചയ്ക്കിടയിൽ മുന്നോട്ട് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ പരസ്പരം സംസാരിച്ചിരിക്കുന്ന പ്രധാന കാര്യങ്ങളിൽ ഒന്ന്, മുസ്ലിം രാജ്യങ്ങൾ ഗസക്കാരെ ഏറ്റെടുക്കുക. അതായത് മുൻപേ ഉള്ള അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപിന്റെ ആശയം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവും കൂടി ചേർത്തുകൊണ്ട് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനമാണ് അവിടെ എത്തിയത്, അവരെത്തി അവരെടുത്തത്. ആ തീരുമാനത്തിൽ അവർ ഇടയ്ക്കിടയ്ക്ക് നമ്മൾക്ക് കേട്ടിട്ടുണ്ടാവും അവർ പറയുന്നത്, ചില രാജ്യങ്ങളൊക്കെ ഗസക്കാരെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്, ചില രാജ്യങ്ങൾ ഗസക്കാരെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ലെങ്കിലും അവർ തങ്ങൾ സമ്മർദ്ദം ചെലുത്തുന്ന സമയത്ത് അല്ലെങ്കിൽ തങ്ങൾ ഒന്നും കൂടി പറഞ്ഞാൽ സ്വീകരിക്കും എന്ന തരത്തിലായിട്ടുണ്ട്. അപ്പൊ ഏറെക്കുറെ ഈ ഈ വിഷയമായിട്ട് ഈ ഭാഗവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ തീരുന്നിടത്തേക്ക് എത്തിയിരിക്കുന്നു എന്ന് ആദ്യത്തെ ദിവസത്തെ ആദ്യത്തെ മണിക്കൂറിൽ ഇവരുടെ ചർച്ചയുടെ ഭാഗമായിട്ട് പ്രധാനപ്പെട്ട മീഡിയകളെല്ലാം ഈ കാര്യം റിപ്പോർട്ട് ചെയ്തതാണ്. ആർക്കൊന്നും മനസ്സിലായിട്ടില്ല. മറ്റ് രാജ്യങ്ങളൊക്കെ ഗസക്കാരെ ഏറ്റെടുക്കാൻ തയ്യാറായിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് ഏത് രാജ്യമാണ്, എങ്ങനെയൊക്കെയാണ്, എന്താണ് അതിന്റെ കരാറ് എന്നുള്ളതിന് ചോദ്യമില്ല, ഉത്തരവില്ല, അതിനൊന്നും മറുപടിയില്ല. അവർ പറയുന്നു നമ്മൾ പ്രസിദ്ധീകരിക്കുന്നു, അല്ലെങ്കിൽ മീഡിയക്കാർ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നു എന്ന് മാത്രം. അപ്പൊ നടന്നിരിക്കുന്ന സംഭവങ്ങൾ, മുൻപ് ഈ ഗസ എന്ന് പറയുന്ന പ്രദേശം ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റും എന്ന് ട്രംപ് പറഞ്ഞു. അതിന് പ്ലാനും എസ്റ്റിമേറ്റൊക്കെ തയ്യാറാക്കി. അതിന് വലിയ ഉയരമുള്ള ബിൽഡിങ്ങിന്റെ മേലെ ട്രംപിന്റെ ചിത്രങ്ങളൊക്കെ പതിച്ചുകൊണ്ടുള്ള കുറെ വീഡിയോസൊക്കെ അതുമായിട്ട് പുറത്ത് വന്നതാണ്. അതിങ്ങനെ വരച്ചുണ്ടാക്കിയ ചിത്രങ്ങളാണ്. അതിന് ഇസ്രായേൽ പ്രധാനമന്ത്രി പിന്തുണ നൽകി, നമുക്കതറിയാവുന്നതാണ്. പിന്നീട് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഹമാസുമായിട്ട് ബന്ധപ്പെട്ട വിഷയം അദ്ദേഹം പറഞ്ഞു, അതൊരിക്കലും അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിക്കുന്നില്ല എന്ന് ഞങ്ങൾക്ക് തന്നെ ബോധ്യമായിട്ടുണ്ട്. പിന്നെ പോകുന്നിടത്തോളം പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിപ്പോൾ അങ്ങനെ ആക്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവസാനിക്കാനാണെങ്കിൽ ഇപ്പോൾ അവസാനിക്കാമല്ലോ. എല്ലാവിധ ശാസ്ത്രീയ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ടും തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും പോരാട്ടം ഉപയോഗിച്ചുകൊണ്ടും ആകാശവും ഭൂമിയും കടലും സംയുക്തമായ രീതിയിലും ഈ ഗസയിലുള്ള ഹമാസ് എന്ന് പറയുന്ന മുപ്പതിനായിരം നാൽപ്പതിനായിരം സൈനികരാണെന്ന് അവർ പറയുന്നത്. അത്രയും ആൾക്കാരെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഒന്നര വർഷമായി ഒന്നേ മുക്കാൽ വർഷമായി ശ്രമിച്ചിട്ട് ഞങ്ങൾക്ക് നടക്കുന്നില്ല. ഒരുപാട് സൈനികരെയും ഒരുപാട് ടാങ്കുകളും സൈനിക സംവിധാനങ്ങളും സാമ്പത്തികമൊക്കെ ഞങ്ങൾക്ക് തകർന്നു പോയിട്ടുണ്ട് എന്ന് ലോകത്തിന് അറിയാവുന്നതാണ്.
അപ്പൊ അത് ഇനി മുന്നോട്ട് പോയിക്കാണെങ്കിൽ ഇങ്ങനെ കുറെ നിരപരാധികൾ കൊല്ലു എന്നല്ലാതെ ലക്ഷ്യത്തിലെത്തിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. പിന്നെ എന്താ ഒരു പോംവഴി എന്നറിയോ? അറബ് രാജ്യങ്ങൾക്ക് ഇവരെ വീതിച്ചു കൊടുക്കുക, അവരെ ഏറ്റെടുക്കുക, അവർക്കുള്ള സാമ്പത്തിക ബാധ്യത എല്ലാം ഒന്നുകിൽ ഇസ്രായേൽ അല്ലെങ്കിൽ അമേരിക്ക അല്ലെങ്കിൽ രണ്ട് സംയുക്തമായ രീതിയിൽ ചേർത്തെടുക്കും. അതായത് ഇരുപത്തിമൂന്ന് ലക്ഷം പാലസ്തീനുകൾ അങ്ങനെ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞ് കൊടുക്കുന്ന സമയത്ത് അവർക്ക് താമസിക്കാനുള്ള സൗകര്യമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും അല്ലെങ്കിൽ ഭൂപ്രദേശം വിട്ടുകൊടുക്കുന്നതിന് വിലക്ക് വാങ്ങുന്ന രീതിയിലൊക്കെ നമ്മുടെ ഇവിടുത്തെ വ്യത്യസ്തമായ രീതിയിൽ കരാർ അടിസ്ഥാനത്തിലൊക്കെ ഭൂമി വാങ്ങുന്ന ഒരു ലീസിനെടുക്കുന്ന ഒരു പരിപാടികളൊക്കെ ഇപ്പോഴും പല മേഖലകളുണ്ട്. കേരളത്തിന് പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ പല സംസ്ഥാനങ്ങളിലും കൃഷിക്ക് വേണ്ടിയിട്ട് ലീസിനെടുക്കും, ഭൂമി ലീസിനെടുക്കും. അപ്പോൾ ഒരു കൊല്ലം രണ്ട് കൊല്ലം ഒന്നല്ല, അത് നൂറ് കൊല്ലത്തൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ് ഈ ലീസ് സമ്പ്രദായം. പിന്നെ അത് അവരുടേതാവലാണ്, സ്വാഭാവികമായിട്ടുണ്ടാവില്ല. അത്തരം ലീസിനെടുക്കുന്ന സമയത്ത് ഒഴിഞ്ഞു കിടക്കുന്ന ഒരുപാട് മരുഭൂമി, സനാ മരുഭൂമിയൊക്കെ പറയുന്നുണ്ട്. ഈജിപ്തിന്റെ ഒരുപാട് മരുഭൂമികൾ ഒഴിഞ്ഞു കിടക്കുന്ന ഭാഗത്തേക്ക് ഓരോരോ ഭാഗം ഡിവൈഡ് ചെയ്ത് മാറ്റിയിട്ട് അവർക്ക് ആ ഭൂമിക്ക് നമ്മൾ പണം കൊടുക്കുന്നു, ഇവർക്ക് ജീവിക്കാൻ ആവശ്യമായിരിക്കുന്ന സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കുന്നു. അതിന് അറബ് രാജ്യങ്ങളുടെ സഹകരണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഗസ ഒരു ശല്യമില്ലാത്ത, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സ്വതന്ത്രമായിരിക്കുന്ന ഒരു സംവിധാനത്തിൽ മാറണമെങ്കിൽ ഗസയിൽ എന്താവണം, പലസ്തീനുകൾ ഇല്ലാതാവണം എന്നുള്ള ഡീലിങ്ങിലേക്ക് ഏറെക്കുറെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ഖത്തറിൽ മറ്റൊന്ന് നടക്കുന്നത് വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. അങ്ങനെ ചർച്ച ചെയ്താലും ഇസ്രായേലും അമേരിക്കൻ പ്രസിഡന്റ് എന്താണോ പറയുന്നത് അവിടേക്ക് എത്തും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ ഒരു കാര്യം ഇറാൻ മണത്തറിയുന്നു. ഇറാൻ അറബ് രാജ്യങ്ങൾക്ക് നിർദ്ദേശം നൽകുന്നു. ജോർദാൻ, ഈജിപ്ത്, സിറിയ, ലെബനാൻ ഈ രാജ്യങ്ങൾ ഇപ്പോൾ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ് പലസ്തീനെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ ഈ രാജ്യങ്ങളിലേക്കാണ് ഏറെക്കുറെ ഇവർ ആളെ മാറ്റാൻ വേണ്ടി തീരുമാനിച്ചത്, മറ്റ് അറബ് രാജ്യങ്ങളും. അപ്പൊ ജോർദാൻ ഏറ്റവും അടുത്ത് കിടക്കുന്ന രാജ്യമാണ്. ആ ആ പിന്നെ രാജ്യം ഒരുപാട് ഒഴിഞ്ഞു കിടക്കുന്ന മരുഭൂമികളുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അവിടേക്ക് പിന്നെ ഈജിപ്തും അങ്ങനെ വലിയ രാജ്യമാണ്, ഒരുപാട് മരുഭൂ പ്രദേശങ്ങളുണ്ട്. സിറിയയെ സംബന്ധിച്ചിടത്തോളം സിറിയ ഇപ്പോൾ ഏറെക്കുറെ അമേരിക്കയുടെ കൺട്രോളിലുള്ള ഒരു ഭരണ സംവിധാനമാണ് അവിടെ ഭരിക്കുന്നത് എന്നതിനാൽ അവർ എതിർപ്പൊന്നും പറയില്ല, എതിർത്ത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവർക്ക് പ്രതിരോധിക്കാൻ സാധിക്കില്ല. ലെബനാനാണ് കുറച്ചൊരു വിഷയമായിട്ട് നിൽക്കുന്നത്. അത് ലെബനാനുമായിട്ട് ഒരു ഡീലിംഗ് കാര്യം ഉണ്ടാക്കിയാൽ ഒരു പക്ഷേ അവിടെ ഈ കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. കാര്യം ഒരു ലക്ഷത്തിലധികം പലസ്തീനികൾ ഇപ്പോൾ അഭയാർത്ഥികളായിട്ട് ലെബനാനിൽ കഴിയുന്നുണ്ട്. അവർക്ക് പ്രത്യേകമായിരിക്കുന്ന ഏരിയകൾ കൊടുത്തിട്ടുണ്ട്, പ്രത്യേകമായിരിക്കുന്ന സ്വതന്ത്ര കാഴ്ചപ്പാടും കാര്യങ്ങളൊക്കെ ആ ഏരിയകൾ അവർക്ക് ഭരണം നടത്തുന്ന രീതിയിൽ വീതിച്ചു കൊടുക്കുന്ന തരത്തിലാണ് ലെബനാന്റെ ഫലസ്തീൻ്റെ ഏരിയകൾ ഉള്ളത്. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനത്തെ വിഷയങ്ങൾ കൊണ്ട് അതിലൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? ഫലസ്തീനികളെ വീണ്ടും വിന്യസിപ്പിക്കുക. അതോടൊപ്പം തന്നെ അറബ് രാജ്യങ്ങൾ, അത് സൗദി അറേബ്യ, ഖത്തർ, ഒമാനും ബഹ്റൈനും, പിന്നെ Bahrain, Kuwait, U A E എന്നീ രാജ്യങ്ങളിലെല്ലാം ഇവരെ അല്പാൽപമായിട്ട് എടുക്കുന്ന സമയത്ത് ഇവിടെ വിഷയങ്ങൾ പരിഹരിക്കും. അവിടെയാണ് ഇറാന്റെ ഇടപെടൽ. ഇറാൻ പറഞ്ഞിരിക്കുന്നത് ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയുടെയോ അല്ലെങ്കിൽ ഇസ്രായേലിന്റെയോ ഒരു തരത്തിലുള്ള ഡീലിങ്ങും കരാറും ഏറ്റെടുക്കാൻ പാടില്ല, അത് വലിയ രീതിയിലെ ഭവിഷ്യത്തുണ്ടാക്കുമെന്നൊരു മുന്നറിയിപ്പ് ഇറാൻ അറബ് രാജ്യങ്ങൾക്ക് നൽകി. അത് ജോർദാനും ഈജിപ്തിനും സിറിയക്കും ലെബനാനും അറബ് രാജ്യങ്ങൾക്കൊക്കെ അത് ബാധകമാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ അറബ് രാജ്യങ്ങൾ പേടിക്കുന്നു, അമേരിക്ക പേടിക്കുന്നു, ഇസ്രായേൽ പേടിക്കുന്നു. അവർക്ക് ആയുധമുണ്ട്, അവർ ഉണ്ട് എന്ന് മാത്രമല്ല, ആയുധം കൊണ്ട് അവർ യുദ്ധം ചെയ്യുമെന്ന് അവർക്ക് ഉറപ്പാവുകയും ചെയ്തിരിക്കുന്നു. കാരണം അമേരിക്ക വരെ ആക്രമിച്ചു. ഇതിന്റെ ഉദാഹരണം പറയുന്നത് എങ്ങനെയാണ്? മുപ്പതിലധികം ആണവായുധമുള്ള രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് പറയും. പാകിസ്ഥാൻ മുസ്ലിം റിപ്പബ്ലിക്കാണ്. മുപ്പതിലധികം, മുപ്പതിന്റെ മേലാന്ന് തോന്നുന്നു അതിന്റെ ആണവായുധത്തിന്റെ ലിസ്റ്റ് ഓർമ്മ ഉണ്ടായിരുന്നു. അപ്പൊ അത്രയും ആണവായുധമുള്ള പാകിസ്ഥാനൊക്കെ പാകിസ്ഥാനേക്കാൾ ഏറെ ഭയപ്പെടുന്നത് ആണവായുധം ഉണ്ടോ ഇല്ലേ എന്ന് ഉറപ്പ് പോലും ഇല്ലാത്ത ഇറാനെയാണ്. കാരണം വെച്ചാൽ പാകിസ്ഥാൻ അത് പ്രയോഗിക്കുക, പ്രയോഗിക്കാൻ അവർക്കൊട്ട് അറിയില്ല. അത് പ്രയോഗിക്കണമെങ്കിൽ അമേരിക്കയുടെ സമ്മതമാണോ? അമേരിക്കയാണ് പാകിസ്ഥാൻ ആണവായുധം ഉണ്ടാക്കാനുള്ള എല്ലാ സംവിധാനം ഒത്താശയൊക്കെ ചെയ്ത് കൊടുത്തത് എന്ന് മുമ്പ് തന്നെ പരാതി ഉണ്ടായിരുന്നു. എന്നാൽ ഇറാന്റെ കൈവശത്തിൽ ആണവായുധം ഇല്ല എന്നവർ പറയുന്നു, ഉണ്ട് എന്ന് I A E A പോലും പറഞ്ഞിട്ടില്ല. പക്ഷേ അവർക്ക് ഉണ്ടാക്കാൻ വളരെ എളുപ്പത്തിൽ സാധിക്കും, ഉണ്ടാക്കി അവർ പ്രയോഗിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു പേടിയുള്ളത് കൊണ്ട് അറബ് രാജ്യങ്ങൾ എന്ത് ചെയ്തു എന്നറിയോ? വലിയ സമ്മർദ്ദത്തിലാക്കി ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയെയും അമേരിക്കയുടെ പ്രസിഡന്റിനെയും. ഈ കാര്യങ്ങൾ നിങ്ങൾ ആവർത്തിച്ച് പറയാൻ വേണ്ടി പാടില്ല. ഇത് അമേരിക്കക്കും ഇസ്രായേലും വലിയ അടിയായി എന്ന് മാത്രമല്ല, അവർക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഒത്തുതീർപ്പ് ഉണ്ടാക്കാൻ പോലും സാധിക്കാത്ത വിധം അവർ കുഴഞ്ഞുപോയി. മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല. ഗസ വിഷയവുമായിട്ട് വളരെ പ്രധാനപ്പെട്ട ചർച്ചകൾ ന്യൂയോർക്കിൽ വെച്ച് നേരിട്ട് കൊണ്ട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നടത്തുന്നു എന്ന് പറഞ്ഞാൽ നിസ്സാരമായിരിക്കുന്ന കാര്യമൊന്നുമല്ല. ഫോണിൽ കൂടെ സംസാരിച്ചാൽ പോരാ, ഇങ്ങോട്ട് വാ, നമുക്ക് ഇവിടെ സംസാരിച്ച് ഡീലിംഗ് ആക്കാം. എന്താ ഡീലിംഗ് ആക്കുന്നത്? അയാൾക്ക് കുറച്ച് താല്പര്യങ്ങളും കാര്യങ്ങളും ഉണ്ട്, അതിൽ നോബൽ സമ്മാനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ആ കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു ഡീലിംഗ് ആക്കിയിട്ട് പബ്ലിക്കിനോട് ഫോട്ടോ പോസൊക്കെ ചെയ്തതിന് ശേഷം പറയാൻ ഇവർക്ക് വാക്കുകളില്ലാത്തതിൻ്റെ വിഷയം ഇറാൻ അതിലിടപെട്ടിട്ട് വലിയ രീതിയിലുള്ളൊരു മുന്നറിയിപ്പ് അറബ് രാജ്യങ്ങൾക്കും മുസ്ലിം രാജ്യങ്ങൾക്കും നൽകി. ഒരു കാരണവശാലും ഗസക്കാർക്ക് അഭയം നൽകാനുള്ള അവരുടെ തന്ത്രത്തിൽ ഇടപെട്ടുകൊണ്ട് അവർക്ക് സംരക്ഷണം നൽകുമെന്ന് വാക്കാൽ പോലും പറയാൻ പാടില്ല. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ഈ വിഷയത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ആഭ്യന്തര വിഷയത്തിൽ ഞങ്ങൾക്ക് ഇടപെടേണ്ടി വരുമെന്ന് പറഞ്ഞതോടുകൂടി അറബ് രാജ്യങ്ങൾ മുസ്ലിം രാജ്യങ്ങൾക്കും പേടിയായി. ഇത് ഇറാനാണ് പറയുന്നത്, അതെന്ത് എന്തായാലും എന്താവും, ആ കാര്യങ്ങൾ നടക്കും എന്നതിനാൽ അവർ പറഞ്ഞു ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ തങ്ങൾ ഒരു ഗസക്കാരെയും പലസ്തീനികളെയും സ്വീകരിക്കില്ലെന്ന് ഇവർ തുറന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. അതോടുകൂടി ഉത്തരം മുട്ടിയ ട്രംപും അതേപോലെ തന്നെ നെതന്യാഹുവും എന്താണ് ലോകത്തോട് പറയേണ്ടത് എന്ന് അറിയാൻ വേണ്ടി പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ടാണ് ഈ ഗസയുമായിട്ട് ബന്ധപ്പെട്ട വെടിനിർത്തൽ നീണ്ടുപോകും നീണ്ടുപോകും എന്ന് പറയുന്നു. അതിനിടയ്ക്ക് ഗസയുമായി ഗസക്കകത്ത് വലിയ രീതിയിലുള്ള പോരാട്ടം നടക്കുന്നു, ഇസ്രായേൽ സൈനികർ ഇങ്ങനെ മരിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനത്തെ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇതിൽ മനസ്സിലാകുന്ന പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ ഒന്ന്, ഗസയിലെ ഇറാൻ ഇടപെട്ടു.
അമ- ഈ അറബ് രാജ്യങ്ങൾക്കും മുസ്ലിം രാജ്യങ്ങൾക്കും ഭീഷണി സ്വരത്തിൽ തന്നെ നിലപാട് പറഞ്ഞു. അമേരിക്കയുടെയും ഈ നെതന്യാഹുവിൻ്റെയും നിലപാടിനെയോ തീരുമാനത്തെയോ അംഗീകരിക്കാൻ പാടില്ല. അങ്ങനെ അംഗീകരിച്ചു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ആഘാതം നിങ്ങൾ നേരിടേണ്ടി വരും എന്ന് പറഞ്ഞതോടുകൂടി യഥാർത്ഥത്തിൽ വീണ്ടും ട്രംപും നെതന്യാഹും തോറ്റിരിക്കുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.